Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. വാഴ്ത്തപ്പെട്ട കാർലോയുടെ വെങ്കല പ്രതിമയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ. അടുത്ത മാസം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിനെ കേന്ദ്രമാക്കി നിർമ്മിച്ച വെങ്കല പ്രതിമയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. കാർലോ അക്യൂട്ടിസിനെ അടക്കം ചെയ്തിരിക്കുന്ന സെന്റ് മേരി മേജർ ദേവാലയത്തിന് പുറത്ത് നിർമ്മിച്ചിരിക്കുന്ന രൂപമാണ് ശ്രദ്ധ നേടുന്നത്. കുരിശിന്റെ ചുവടെ ക്രിസ്തുവിന്റെ പാദത്തോട് ചേർന്ന് കാർലോ ഇരിക്കുന്നതും കാർലോയുടെ ഒരു കൈയിൽ ലാപ്ടോപ്പ് പിടിച്ചിരിക്കുന്നതുമാണ് കലാസൃഷ്ടിയിൽ ഒരുക്കിയിരിക്കുന്നത്. ലാപ്ടോപ്പിന്റെ സ്ക്രീൻ ഭാഗത്തായി യേശുവിന്റെ ശരീരരക്തങ്ങളുടെ ഘടനയും ഉൾച്ചേർത്തിട്ടുണ്ട്. കാനഡയിൽ നിന്നുള്ള തിമോത്തി ഷ്മാൽസ് എന്ന പ്രമുഖ കലാകാരനാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. കാർലോയുടെ പിറകിലുള്ള ബാഗിൽ കവണ കിടക്കുന്ന രൂപത്തിൽ ദൃശ്യമാണ്. ഇതിനു പിന്നിൽ തനിക്ക് ലഭിച്ച ഉൾക്കാഴ്ചയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ ഇതിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ ദാവീദിന്റെയും ഗോലിയാത്തിന്റെയും സംഭവം മനസ്സിൽ നിലനിന്നിരുന്നു. ക്രൈസ്തവ വിശ്വാസത്തെയും ആത്മീയയെയും നിസ്സാരവൽക്കരിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഈ ഗോലിയാത്തിനെ നേരിടാൻ ആധുനിക കാലത്തെ കവണ, അതായത് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ഈ ചെറുപ്പക്കാരൻ എന്ന് പറയുവാനാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചതെന്നും തിമോത്തി പറഞ്ഞു. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിയോടുള്ള ആദരവിന്റെ അടിസ്ഥാനത്തിലാണ് അസീസിയിൽ തന്നെ അടക്കം ചെയ്തിട്ടുള്ള കാർലോയുടെ രൂപവും കുരിശിനോട് ചേർത്ത് നിർമ്മിച്ചതെന്നും വാഴ്ത്തപ്പെട്ട അക്യൂട്ടിസ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ വളരെയധികം സ്നേഹിച്ചിരുന്നുവെന്നും അതിനാലാണ് ശില്പത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും കലാകാരൻ പറഞ്ഞു. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് രൂപം അനാച്ഛാദനം ചെയ്തത്. കാർലോയുടെ ശവകുടീരം സന്ദർശിക്കാൻ എത്തുന്ന ആയിരങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഈ രൂപം. സെപ്റ്റംബർ ഏഴിനാണ് കാർലോയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.